നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നാളെ 1-ാം തീയതിയാണ്. മലയാളികളുടെ പുതുവർഷം ആരംഭിക്കുന്ന ദിവസമാണ്. 1200-ാം ആണ്ട്, 1200-ാം ആണ്ടാണ് നാളെ ആരംഭിക്കുന്നത്. ശനിയാഴ്ച കൂടെയാണ്. അപ്പോൾ എല്ലാ ഒന്നാം തീയതികളിലും ഒരുവിധപ്പെട്ട എല്ലാവർക്കും കിട്ടുന്നൊരു ഇതാണ് ഈ കൈനീട്ടം. അപ്പോൾ നമ്മൾ ഈ കൈനീട്ടം കിട്ടുന്ന കാശ് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്തതിനെക്കുറിച്ചുള്ളൊരു ടിപ്സാണ് ഇന്ന് കൊടുക്കുന്നത്. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji k Nair, Suryadeva Madha കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നേരിട്ട് കാണണമെന്നുള്ളവർ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ ഞാനുണ്ടാവും. വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരിക. ഓക്കെ, നമുക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമുക്ക് വരുന്ന തിങ്കളാഴ്ച, അതായത് 3-ാം തീയതി, മലയാളം ചിങ്ങം 3 തിങ്കളാഴ്ചയുടെ അന്ന്, 19-ാം തീയതി തിങ്കളാഴ്ചയുടെ അന്ന് നമുക്കിവിടെ വെച്ചൊരു പഞ്ചകോശ ആരാധന ക്രിയ ആരാധനാ രീതി നടക്കുന്നുണ്ട്. അതായത് ആരോഗ്യത്തിനും അതിൻ്റെ കൂടെ തന്നെ സാമ്പത്തികത്തിനും വേണ്ടി നടത്തുന്ന ഒരു ആരാധനാക്രമമാണ് പഞ്ചകോശ ആരാധന. പഞ്ചകോശ ആരാധനയിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. നേരിട്ടും അല്ലാതെ ഓൺലൈൻ വഴി നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. 1000 രൂപയാണ് എൻ്റെ ഫീസ് വരുന്നത്. ഈ പഞ്ചകോശ ആരാധന എന്ന് പറയുന്നതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു ഇത് ഞാനിപ്പം ഒത്തിരി വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ശരീരത്തിലുള്ള 5 സെക്ഷൻസ്, 5 ഘടനകളുടെ ആരാധന, പഞ്ചകോശങ്ങളും പഞ്ചഭൂതങ്ങളും ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഭൂതങ്ങളെന്ന് പറയാൻ പറ്റാത്ത പഞ്ചകോശങ്ങൾ തന്നെ പറയണം. അതിനെ നമ്മൾ നമ്മുടെ പൂജയിലൂടെ അല്ലെങ്കിൽ നമ്മുടെ മെഡിറ്റേഷനിലൂടെ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു രീതിയാണ് പഞ്ചകോശ ആരാധന. നമുക്ക് ആരോഗ്യം എന്നത് ശരീരത്തിന് മാത്രമല്ല, മനസ്സിനെയും അതിൻ്റെ ഫുൾ ഇതിനെയും കൺട്രോൾ ചെയ്ത് നമുക്ക് എപ്പോഴും ഒരു ഹാപ്പിനെസ് ആയി ഇരിക്കുന്ന ഒരു രീതിയാണ് ഈ പഞ്ചകോശ ആരാധന കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു കുബേര പൂജ ചെയ്ത കുബേര വിഗ്രഹവും നിങ്ങൾക്കത് കിട്ടും. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പങ്കെടുക്കുവാനാണ് താല്പര്യമെങ്കിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, അതേപോലെ തന്നെ വീടിൻ്റെ കൃത്യമായിട്ടുള്ള അഡ്രസ്സ്, വീട്ടുപേര്, ഇത്രയും എനിക്ക് വാട്സാപ്പ് ചെയ്യുക. കൂടെ ഒരു വ്യക്തിക്ക് 1001 രൂപയാണ്. അത് ഗൂഗിൾ പേ ചെയ്യുക. ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരും. ഞങ്ങൾ മിക്കവാറും സൂമിലോ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റിലൂടെ ആയിരിക്കും ഇതിന് ലൈവ് നടത്തുന്നത്. ഇവിടെ പൂജ നടക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന്, നിങ്ങൾക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് നമുക്ക് പൂജ ചെയ്യുവാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി വരുന്ന കുബേര പൂജ, ഇപ്പം നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, അതായത് പുതുവർഷമാണ് നാളെ, നാളെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കുബേര പൂജയ്ക്കും അതേപോലെ തന്നെ വരാൻ കഴിയാത്തവർക്ക് ലൈവായിട്ട് കുബേര പൂജ നിങ്ങളുടെ വീട്ടിലിരുന്ന് ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ലിങ്ക് കണക്ട് ചെയ്തുകൊണ്ട് ചെയ്യുവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാരെ നമ്മളിതിലോട്ട് ഉൾപ്പെടുത്തുക. പല ആൾക്കാർക്കും കുബേര പൂജയിലൊക്കെ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇനി അറ്റം വരെ എത്തിപ്പെടാൻ പറ്റുന്നില്ല. അപ്പം ഇവിടെ എത്തിപ്പെടുന്നതിന് പകരം ആ ഒരു പർട്ടിക്കുലർ ടൈം ഇവിടെ കുബേര പൂജ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിന് മുമ്പ് ലിങ്ക് കിട്ടും. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് നിങ്ങളും അതിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് കുബേരപൂജ ചെയ്യാം. ഇതുവഴി പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വീട്ടിലൊരു വിളക്ക് കത്തിച്ച് വെച്ച്, അല്ലെങ്കിൽ കുബേര ഭഗവാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ സ്റ്റാച്ചു ഉണ്ടെങ്കിൽ അതെടുത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ആ പൂജ ചെയ്യാം. അങ്ങനെയുള്ളത് നാളെ മുതൽ ആരംഭിക്കുകയാണ്. അതേപോലെ തന്നെ തിങ്കളാഴ്ച നടക്കുന്ന ഈ പൂജയും ലൈവായിട്ട് കൊടുക്കുവാനും, ലൈവായിട്ടെന്ന് പറയുമ്പോൾ ഇൻഡിവിജ്വൽ നിങ്ങൾക്ക് ഓരോരുത്തർക്ക് ആർക്കൊക്കെ ഇതിൽ പങ്കെടുക്കണം അവർക്ക് ഇത് ലൈവായിട്ട് കാണാൻ പറ്റുന്നുള്ള ഒരു സാഹചര്യം ഒരുക്കിക്കൊണ്ടാണ് നമ്മൾ പൂജകൾ ആരംഭിക്കുന്നത്. നിങ്ങൾക്കത് ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. മനസ്സിലാകുന്നുണ്ടോ? ഗൂഗിൾ പേ നമ്പരും അതിനകത്ത് ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും, ഇന്നത്തെ പ്രോഗ്രാം ഇടാൻ കഴിഞ്ഞില്ല, രാവിലെ ഒത്തിരി തിരക്കായിപ്പോയി, അതുകൊണ്ടാണ്. നിങ്ങളെ നാളെക്കുറിച്ച് നമുക്ക് നോക്കാം. 2024 ആഗസ്റ്റ് മാസം 17-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:17-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:33-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:29-നും 10:57-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12-നും 12:23-നും മധ്യയാണ്. മുഹൂർത്തം 12:27-നും 12:49-നും മധ്യയാണ്. യമകണ്ഠ സമയം 8:01-നും 9:29-നും മധ്യയാണ്. ഗുളികൻ ഉദയം 10:57-നും 12:25-നും മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രാടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. വിവാഹം, അത് ഇണയെ കണ്ടെത്തുക, സുഹൃത്തുക്കളെ കണ്ടെത്തുക, പ്രേമകാര്യങ്ങൾ അഭ്യർത്ഥിക്കുക, അതേപോലെ തന്നെ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും എല്ലാത്തിനും ഏറ്റവും നല്ല വാഹനങ്ങൾ വാങ്ങുവാനോ വിൽക്കുവാനോ വസ്തുക്കൾ വാങ്ങുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ് ശനിയാഴ്ചത്തെ ദിവസം. വളരെ നല്ല ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. അതേപോലെ അന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരുനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് മരണാനന്തര ഒരു ദോഷങ്ങളൊന്നും കാണുന്നില്ല. ഒരു കുറച്ച് നല്ലൊരു ദിവസമായിട്ട് നമുക്കതിനെ കാണാൻ പറ്റും. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2024 ആഗസ്റ്റ് മാസം 18-ാം തീയതി കൊല്ലവർഷം 2200 ചിങ്ങമാസം 2-ാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:17-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:33-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:49-നും 6:17-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12-നും 12:23-നും മധ്യയാണ്. മുഹൂർത്തം 12:27-നും 12:49-നും മധ്യയാണ്. യമകണ്ഠ സമയം 6:33-നും 8:01-നും മധ്യയാണ്. അതേപോലെ ഗുളികൻ ഉദയം 9:29-നും 10:57-നും മധ്യയാണ്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വ്യാപാരം, സഹകരണ, ദീർഘനാൾ പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പൊതുവെ ഗൃഹനിർമ്മാണത്തിനും വിവാഹത്തിനും അതേപോലെ തന്നെ പുതിയ വസ്തുക്കൾ വാങ്ങുവാനും അത് പുതിയ ഗൃഹപ്രവേശം, പുതിയ വീട്ടിലോട്ട് വാടക വീട്ടിലോട്ടൊക്കെ പ്രവേശിക്കുവാനും പുതിയ വാഹനങ്ങൾ വാങ്ങുവാനൊക്കെ ഏറ്റവും നല്ല ദിവസമാണ്. കാരണം പൂജാതി കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ ദിവസം കൂടിയാണ്. മാത്രമല്ല ചിങ്ങമാസം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് ഓരോ നല്ല നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്. മാത്രമല്ല ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഞായറാഴ്ച വൈകുന്നേരം നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റിയിട്ട്, രാഹുകാല സമയത്ത് നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നാരങ്ങ വിളക്ക് കത്തിക്കുന്നതിനെക്കുറിച്ച് ഒത്തിരി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നാരങ്ങ വിളക്ക് കത്തിക്കുക, വീടിനൊരു 3 വല തൊഴിക്കുക, എല്ലാ റൂമിലും കാണിക്കുക, തിരിച്ചുമ്മറത്തുകൊണ്ട് വയ്ക്കുക. ആ നാരങ്ങ വിളക്ക് വയ്ക്കുമ്പോൾ നമുക്ക് വീടിന് നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കിട്ടും. നാരങ്ങ വിളക്ക് കത്തിച്ച് ഒത്തിരി പാർട്ടിക്കൊരു അനുഭവം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് കുവൈറ്റിൽ നിന്ന് വന്ന ഒരു പാർട്ടിയാണ്. ഞാൻ നാരങ്ങ വിളക്കിനെ കുറിച്ച് അവരത് കത്തിച്ചു. കത്തിച്ചതിന് ശേഷം വളരെ മിറാക്കിൾ പോലെ വളരെ ഫാസ്റ്റായിട്ട് പല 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 മാറ്റങ്ങൾ അവർക്കുണ്ടായി എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഏത് കാര്യവും നമ്മൾ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റം ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഉറപ്പാണത്. അപ്പം നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുകുഞ്ഞ ദോഷം, കരിനാർ ദോഷം, ബലിനക്ഷത്ര ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ ബലിനക്ഷത്ര ദോഷം തിരുവോണം ചതുർത്ഥി ശുക്ലപക്ഷത്തിലെ ബലിനക്ഷത്ര ദോഷമുണ്ട്. അന്നാരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് ബലിനക്ഷത്ര ദോഷമെന്നുള്ളത്. അപ്പം അതൊന്ന് വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ഞായറാഴ്ച വൈകുന്നേരം തിങ്കളാഴ്ച രാവിലെ നിങ്ങളുടെ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാം. ഈ രാഹുകാല സമയത്ത് നാരങ്ങ വിളക്ക് കത്തിച്ചുകൊണ്ട് വീടിനെല്ലാ റൂമുകളിലും കാണിച്ചിട്ട് തിരിച്ചുമ്മറത്ത് കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ ആ നാരങ്ങ വിളക്കിൽ നിന്ന് വരുന്ന പുക ഭയങ്കരമായിട്ടുള്ളൊരു അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നമുക്കതിന് കിട്ടാൻ വളരെ ചാൻസ് കൂടുതലാണ്. ഓക്കെ, നമുക്ക് ആദ്യം പറഞ്ഞ ടിപ്സിലോട്ട് വീണ്ടും കടക്കാം. നാളെ 1-ാം തീയതിയാണ്. എല്ലാവർക്കും ഒരുവിധപ്പെട്ട എല്ലാ കൊച്ചു കുട്ടികൾക്കും എല്ലാവർക്കും വിഷുവിനല്ല, എല്ലാ 1-ാം തീയതി എല്ലാവരും കൈനീട്ടം കൊടുക്കാറുണ്ടല്ലേ. നമ്മളും വളരെ പവിത്രമായിട്ട് നമ്മളൊരു കാണുന്ന കാര്യമാണ് കൈനീട്ടം വാങ്ങിക്കുക. ഈ കൈനീട്ടം കിട്ടുന്ന കാശ് നമ്മൾ എടുത്ത് വയ്ക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വരുന്നത് ചിലവാക്കുന്നു. ഇപ്പം നമുക്കൊരു 1 രൂപ കൈനീട്ടം കിട്ടി, അടുത്ത് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ആ കാശെടുത്ത് ചിലവാക്കും. അല്ലെങ്കിൽ 100 രൂപ കിട്ടിക്കഴിഞ്ഞാൽ അന്നത്തേക്ക് എന്തെങ്കിലും ആവശ്യത്തിൻ്റെ അടുത്ത് വേണ്ടി ചിലവാക്കും. ഒരു കാരണവശാലും നമുക്ക് കൈനീട്ടം കിട്ടുന്ന കാശ് മിനിമം ഒരു 11 ദിവസമെങ്കിലും നമ്മുടെ കയ്യിൽ ഭദ്രമായി സൂക്ഷിക്കണമെന്നാണ് പറയുന്നത്. അപ്പം ഇതാര് പറഞ്ഞെന്ന് ചോദിക്കും. ആര് പറഞ്ഞതല്ല, ഇത് നമുക്ക് അനുഭവത്തിൻ്റെ വെളിച്ചത്താണ്. നമ്മൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും അത് അനുഭവത്തിലൂടെയാണ് ചെയ്യുന്നത്. 11 ദിവസം നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുന്ന ഈ നാണയം 11 ദിവസം നമ്മുടെ കയ്യിൽ കൃത്യമായിട്ട് ഈ നാണയത്തെ നമ്മൾ സൂക്ഷിക്കാൻ കഴിയുമെങ്കിൽ നമുക്ക് ആ മാസം നമ്മൾ രക്ഷപ്പെടുമെന്നാണ്. ഇപ്പോൾ ഒരു 501 രൂപ കൈനീട്ടം കിട്ടിയെന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ പോട്ടെ ഒരു 101 രൂപ നിങ്ങൾക്ക് കൈനീട്ടം കിട്ടിയെങ്കിൽ ആ 101 രൂപയെ പറ്റുമെങ്കിൽ ഒരു ചുമന്ന തുണിക്കകത്ത് പൊതിഞ്ഞിട്ട് നിങ്ങളുടെ ക്യാഷ് ടേബിളിനകത്ത് കൊണ്ടിട്ടേക്കുക. ആദ്യമായിട്ട് കിട്ടുന്നത് ഇപ്പം നമ്മളൊരു ഷോപ്പാണെങ്കിലും വെച്ചോളും, ആദ്യമായിട്ട് ഒരാൾ ഷോപ്പിൽ കയറുമ്പോൾ ആദ്യമായിട്ട് കൊണ്ടുതരുന്ന ക്യാഷാണ്. അത് 1-ാം തീയതി ആണ് നോക്കേണ്ടത്. ആദ്യമായിട്ട് കൊണ്ടുതരുന്ന ക്യാഷിനെ നമ്മൾ പറ്റുമെങ്കിൽ ഒരു ചെറിയ ചുമന്ന തുണി വെച്ചേക്കുക, അതിനകത്ത് പൊതിഞ്ഞതിന് ശേഷം ആ ക്യാഷ് ടേബിളിൻ്റെ സൈഡിലോട്ടിട്ടേക്കുക.
ഒരു മിനിമം ഒരു 11 ദിവസമെങ്കിലും ആ ക്യാഷ് അവിടെ ഉണ്ടാവണം. ഒന്നാം തീയതിയുടെ കാര്യമാണ് പറഞ്ഞത്. ഒന്നാം തീയതി തോറും നമുക്ക് കിട്ടുന്ന കാശിനെക്കുറിച്ച് ഞാൻ പറയുന്നു. അപ്പോൾ അങ്ങനെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് വളരെ വളരെ നല്ലൊരു പോസിറ്റീവ് വൈബ് നമുക്ക് കിട്ടും. സാമ്പത്തികം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു കഴിവും നമുക്ക് കിട്ടും. എല്ലാ മനുഷ്യർക്കും സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റും, സകലവർക്കും സാമ്പത്തികം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ കയ്യിൽ നിലനിർത്തുവാനാണ് പാട്. നമ്മുടെ കയ്യിൽ സാമ്പത്തികം നിലനിർത്തുവാൻ ഭയങ്കര പാടാണ്. കിട്ടും, പെട്ടെന്ന് കാശ് തീരും. പക്ഷേ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് നാളെ രാവിലെ കിട്ടുന്ന കൈ നീട്ടം ഒരു ചുമന്ന തുണിയിൽ പൊതിഞ്ഞ് നിങ്ങളുടെ ക്യാഷ് ടേബിളിനകത്ത് വയ്ക്കൂ. മിനിമം 11 ദിവസം, 12-ന്റെ നിർത്ത് ഉപയോഗിച്ചു. നിങ്ങൾക്ക് നോക്കൂ ആ മാസത്തെ വ്യത്യാസം എന്തുണ്ടെന്ന് നോക്കൂ. നിങ്ങൾ എന്നിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യും. ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. കൈനീട്ടം എന്ന് പറയുന്ന സാധനം വളരെ പവർഫുള്ളാണ്. പിന്നെ കൈനീട്ടം വാങ്ങുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. അവരവരുടെ വേദനക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെ കൈനീട്ടം വാങ്ങാൻ പാടുള്ളൂ എന്ന് പറയാറുണ്ട്. അത് വേദനക്ഷത്രമൊക്കെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കുറച്ച് പാടാണ്. ഇപ്പം തൽക്കാലം അതൊന്നും നിങ്ങൾ നോക്കണ്ട. ഏതെങ്കിലും ഒരാളെ നിന്ന് കൈനീട്ടം വാങ്ങിച്ചു കഴിഞ്ഞാൽ അശ്വതി നക്ഷത്രത്തിൽ കൈനീട്ടം വാങ്ങിക്കാൻ കൊള്ളാം. അതേപോലെ തന്നെ ഉത്രാടം തിരുവോണത്തിൻ്റെ അതേപോലെ ഒന്ന് കുറേ നാളുകൾ ഏറ്റവും നല്ല ഉത്രം ഇങ്ങനെയുള്ള ആൾക്ക് കൈനീട്ടം വാങ്ങിക്കാൻ ഏറ്റവും നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ള കൈനീട്ടം വാങ്ങിച്ചു കഴിയുമ്പോൾ ഇങ്ങനെ മിനിമം 11 ദിവസമെങ്കിലും നിങ്ങളത് സൂക്ഷിച്ച് വയ്ക്കുക. വയ്ക്കുമ്പോൾ നിങ്ങളത് ഒരു മിറാക്കിൾ നിങ്ങൾക്ക് സംഭവിക്കും. വളരെ നല്ലൊരു പോസിറ്റീവ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. പഞ്ചകോശാരാധനയിൽ നിങ്ങളെല്ലാവരും കൃത്യമായിട്ട് പങ്കെടുക്കണം. കൃത്യമായിട്ട് പങ്കെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം വളരെ മിറാക്കിൾ പോലെയാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത്. എന്തായിരുന്നു പഞ്ചകോശാരാധന എന്തെന്നുള്ള കാര്യം ഞാൻ ഇതിൻ്റെ ബാക്കിൽ ഇത് എൻ്റെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ക്ലിപ്പിങ്സ് ഞാൻ ഇട്ടേക്കാം. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് മനസ്സിലാക്കും. 1000 രൂപയാണ് റേറ്റ്. നിങ്ങൾ നേരത്തെ ബുക്ക് ചെയ്യുക. തിങ്കളാഴ്ചയാണ് പഞ്ചകോശ ആരാധന. തിങ്കളാഴ്ച രാവിലെ 9 മണി മുതലാണ് പഞ്ചകോശ ആരാധന സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ധനത്തിനും ആരോഗ്യത്തിനും വേണ്ടിയാണ് നടത്തുന്നത്. ആരോഗ്യം ഉണ്ടെങ്കിലേ നമുക്ക് ധനമുണ്ടാവുള്ളൂ. ധനം ഉണ്ടായിട്ട് ആരോഗ്യം ഇല്ലാതിരുന്നാൽ ഒരു കാര്യമില്ല. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതിലേക്കും നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ആരോഗ്യം, സമ്പത്ത് ഇവ രണ്ടും ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ തന്നെയാണ്. ശരീരമാദ്യം ഖലുധർമ്മ സാധനം. ഋഷിവചനമനുസരിച്ച് ആരോഗ്യമുള്ള ഒരു ശരീരം തന്നെയാണ് ധർമ്മസാധനയ്ക്ക് ആദ്യത്തെ കാര്യം. എന്താണ് ആരോഗ്യം? ഒരു കാലത്ത് നമ്മൾ പഠിച്ചിരുന്നതും മനസ്സിലാക്കിയിരുന്നതും രോഗങ്ങളില്ലാത്ത അവസ്ഥയാണ് ആരോഗ്യം എന്നാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഇല്ലാത്ത അവസ്ഥ, അതായത് ഇല്ലായ്മയാണ് ആരോഗ്യം.
രോഗങ്ങളുടെ ഇല്ലായ്മയാണോ ശരിക്കും ആരോഗ്യം? അല്ല, ആരോഗ്യമെന്നത് ഒരു ഉണ്മയാണ്. രോഗങ്ങളില്ലാത്ത അവസ്ഥയാണ് ആരോഗ്യം എന്ന നിർവചനത്തിൽ നിന്നും ലോകാരോഗ്യ സംഘടന തന്നെ പിന്നിലേക്ക് പോയി. ഇപ്പോൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നത് health is a complete state of physical, mental, emotional and social wellbeing is a human being എന്നാണ്. ആരോഗ്യമെന്നത് ഒരു മനുഷ്യൻ്റെ ശാരീരികവും മാനസികവും വൈകാരികവും സാമൂഹികവുമായ ക്ഷേമത്തിൻ്റെ പൂർണ്ണമായ അവസ്ഥയാണ് എന്ന് ലോകാരോഗ്യ സംഘടന മാറ്റി നിർവചിക്കുന്നതിനും എത്രയോ കാലങ്ങൾക്ക് മുൻപ് പഞ്ചകോശങ്ങളുടെ സ്വസ്തിയാണ് ഒരു വ്യക്തിയുടെ ആരോഗ്യം എന്ന് ലോകത്തോട് സംസാരിച്ച മഹത്തായ ഒരു സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം. എന്താണ് പഞ്ചകോശം? അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം. ഇവയാണ് പഞ്ചകോശങ്ങൾ. കോശങ്ങൾ എന്ന് പറയുമ്പോൾ അതിനെ ഒരിക്കലും ഒരു സെല്ലെന്നോ അല്ലെങ്കിൽ ടിഷ്യൂ എന്നോ ഒന്നും വ്യാഖ്യാനിക്കരുത്. കോശത്തെ കോശമായി തന്നെ മനസ്സിലാക്കുക. ഇന്ന് ലോകത്തുള്ള എല്ലാ ചികിത്സാ പദ്ധതികളും ശരീരത്തെ സുഖപ്പെടുത്താനുള്ളതാണ്. അതായത് അന്നമയ കോശത്തെ മാത്രം സുഖപ്പെടുത്താനുള്ളത്. ഉയർന്ന പക്ഷം അത് മനോമയ കോശത്തിലേക്കും എത്തിയാൽ പോലും പ്രാണമയ കോശത്തെയോ വിജ്ഞാനമയ കോശത്തെയോ ആനന്ദമയ കോശത്തെയോ സ്പർശിക്കുന്ന പോലുമില്ല. ഈ സാഹചര്യത്തിൽ ഒരു വ്യക്തിയുടെ പഞ്ചകോശങ്ങളിൽ സ്വസ്തി ഉണ്ടാകുവാനും ചെയ്യുന്ന കർമ്മങ്ങളിൽ ക്ഷേമമുണ്ടാകുവാനും വേണ്ടി സൂര്യദേവമഠം കുബേരാശ്രമത്തിൽ പൗർണമി ദിനത്തിൽ പഞ്ചകോശ ആരാധന പൗർണമി പൂജ നടത്തപ്പെടുന്നു. കുബേരസ്വാമിയുടെ അനുഗ്രഹത്താൽ എല്ലാവർക്കും സമ്പത്തും ആരോഗ്യവും സമൃദ്ധമായി ലഭിക്കട്ടെ. മാന്യഭക്തജനങ്ങളെല്ലാവരെയും പഞ്ചകോശ ആരാധന പൗർണമി പൂജയിലേക്ക് ഭക്ത്യാദരപൂർവം സ്വാഗതം ചെയ്യുന്നു. ആശ്രമത്തിൽ എത്തിച്ചേരാൻ പ്രയാസമുള്ളവർക്ക് ഓൺലൈൻ ബുക്കിംഗ് ഉണ്ടായിരിക്കുന്നതാണ്. പ്രസാദവും കവചവും പോസ്റ്റൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരെയും ഈ വരുന്ന 19-ാം തീയതി തിങ്കളാഴ്ച കുബേരാശ്രമത്തിലേക്ക് വളരെ ഭക്ത്യാദരപൂർവം സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും പങ്കെടുക്കുക. നമുക്കും നമ്മുടെ നാടിനും സമൂഹത്തിനും ഒക്കെ എല്ലാവിധ ആരോഗ്യവും സമ്പത്തും ഐശ്വര്യങ്ങളും സിദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.